ജോയിന്റ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി എം എൻ വി ജി അടിയോടി സ്മൃതിയോട് അനുബന്ധിച്ച് സ്വാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു. വിദ്യാനഗർ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടത്തിയ സദസ്സും സോഷ്യൽ ഓഡിറ്റും ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി നരേഷ് കുമാർ കുന്നിയൂർ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ സർവീസ് സംഘടനയ്ക്ക് എന്നും മാതൃകയായിരുന്നു എം എൻ വിജി അടിയോടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ നടത്തിയ അഴിമതിക്കെതിരായ പദയാത്രയെ നയിച്ചുകൊണ്ടാണ് എം എൻ വിജി അടിയോടി സിവിൽ സർവീസ് രംഗത്ത് ശ്രദ്ധേയനാകുന്നത്. രണ്ടായിരത്തി ആറിൽ ചരമമടയുന്നതുവരെ സിവിൽ സർവീസ് പരിഷ്കരണത്തിനും അഴിമതിരഹിത സിവിൽ സർവീസ് എന്ന ലക്ഷ്യത്തിനും വേണ്ടി അക്ഷീണം പരിശ്രമം ചെയ്തു. അദ്ദേഹത്തെ ഓർമ്മിക്കേണ്ടത് അഴിമതിരഹിത സിവിൽ സർവീസിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തിക്കൊണ്ടാണ് എന്ന ബോധ്യത്തിലാണ് ജോയിന്റ് കൗൺസിൽ അദ്ദേഹത്തിന്റെ ചരമദിനത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് തുടങ്ങുന്നത്. സ്വാഭിമാന സദസ്സും സോഷ്യൽ ഓഡിറ്റും ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി നരേഷ് കുമാർ കുന്നിയൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ അഴിമതി പൂർണ്ണമായും ഇല്ലാതാക്കണമെങ്കിൽ ഈ പൊതുസമൂഹത്തിന്റെ ശക്തമായ ഒരു പിന്തുണ കൂടി ഉണ്ടാവണം എന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചേഞ്ച് സിവിൽ സർവീസ് എന്ന് പറഞ്ഞ പൊതുസമൂഹത്തിന് ന- കാര്യക്ഷമമായ ഒരു സിവിൽ സർവീസ് ലഭിക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റം, തട്ടുകളുടെ എണ്ണം കുറക്കുക, അവർക്ക് പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ നടക്കുക, ആ കാ- അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ഏഹ്, വലിയൊരു ഏഹ്, ഒരു പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഉം, ഒരു ക്യാമ്പയിൻ നടത്തുകയുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒക്ടോബർ ഇരുപത്തി ആറ് ഈ അടിയോടി സഖാവിന്റെ ദ- ദിനത്തിൽ നമ്മൾ ഇത് ഏറ്റെടുക്കാൻ കാരണം? അതിന് മറ്റൊന്നല്ല, അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ ഈ പിന്നെ ഇത് സംബന്ധിച്ച ക്യാമ്പയിൻ നടത്തി നടത്തിയിട്ടുള്ളതും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം നടന്നുകൊണ്ട് ഇതിനെതിരെ സംസാരിക്കുക, അത്തരത്തിൽ ജോയിന്റ് കൗൺസിലിന്റെ ഒരുപാട് കാലത്തെ പിന്നെ സംഘടനയെ ഇത്തരത്തിലുള്ള വലിയ ക്യാമ്പയിനുകൾ കൊണ്ടുപോയത് അദ്ദേഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ ഞങ്ങൾ വളരെ കൃത്യമായി ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചു.
ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് എൻ പ്രമോദ് സ്വാഗതവും ടി റിജേഷ് നന്ദിയും പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ബിജുരാജ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പ്രസാദ് കരുവളം, പി പി പ്രദീപ് കുമാർ, ജില്ലാ ട്രഷറർ എ ആമിന തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.